ഹലോ ഞാൻ ഡോക്ടർ സുരാജ് മെഡിക്കൽ ഓഫീസർ കെ എൻ പി ഹോസ്പിറ്റൽ കുടുവള്ളി ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു ഒരു വാസ്റ്റ് ടോപ്പിക്കാ വലിയൊരു സബ്ജെക്റ്റ് ആണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിഷയമാണ് അലർജി എന്ന് പറയുന്നത് പലപ്പോഴായിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ ആളുകൾക്കിടയിൽ പല ധാരണകളും തെറ്റിദ്ധാരണകളും ഉള്ള ഒരു സംഗതിയാണ് ഈ പറഞ്ഞ അലർജി എന്നുള്ളത് അത് ഞാൻ എന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നമ്മൾ ഒരു എന്തെങ്കിലും നല്ല തുമ്മൽ ഒഴുകാം ഭയങ്കരമായിട്ട് തുമ്മൽ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് വന്നാൽ സ്വാഭാവികമായിട്ടും നമ്മൾ പ്രൈമറി ഒരു ഡോക്ടറെ കാണിക്കാത്തത് നമ്മൾ പറയും അത് അലർജി ആണെന്ന് തോന്നണേ അലർജിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവുമെന്ന് തോന്നണേ എന്നുള്ള ഒരു കാറ്റഗറൈസിങ് ചെയ്യാറുണ്ട് പൊതുവെ അത് അലർജിയാണ് ഈ അലർജി എന്ന് പറയുമ്പോൾ അതിനെ ഒരു കാറ്റഗറൈസ് ചെയ്തു വെക്കുന്നത് യഥാർത്ഥത്തിൽ അത് ഇനി ഉണ്ടാകും അതങ്ങനെയാണ് അല്ലെങ്കിൽ അത് മാറൂല അലർജി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ടീമാണ് അല്ലെങ്കിൽ അത് അങ്ങനെ ഒരു കാറ്റഗറി ആണ് എന്നുള്ളൊരു കൺസെപ്റ്റ് പലപ്പോഴും ഉണ്ടാകാറുണ്ട് അതേപോലെ തന്നെ ഇനി തേയ്മാനം എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും കാൽമുട്ടിന് ഒരു വേദന വന്നാൽ ഇപ്പൊ ചില ഡോക്ടേഴ്സ് ഉണ്ട് ഡോക്ടർ പറയുന്നത് ഒരു ചെറിയ തേയ്മാനത്തിന്റെ പ്രശ്നമുണ്ടെന്നുള്ളത് ആ തേയ്മാനം എന്നൊരു വേട് കേൾക്കുന്നതോട് കൂടിയിട്ട് പലപ്പോഴും പല ആളുകൾ ധരിക്കും ഒരു തെറ്റിദ്ധാരണ അവർക്ക് ഉണ്ടാകുന്നത് ഇനി ഇതിങ്ങനെയൊക്കെ തന്നെ പോവുള്ളു വയസ്സായി ഇനി ഇത് മാറില്ല അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇനി ഒരു കാൽസ്യം ടാബ്ലെറ്റ്സ് അല്ലെങ്കിൽ വൈറ്റമിൻ ടാബ്ലെറ്റ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് കൂടുതലൊന്നും കാലനങ്ങാതെ മടക്കാതെ കൊണ്ടു നടക്കുക എന്നുള്ളതാണ് ഇനി ഇതിനൊരു മാർഗമുള്ളൂ ഏഹ് എന്നുള്ളൊരു ധാരണ ഈ ഒരു തേയ്മാനം എന്ന് കേൾക്കലോട് കൂടിയിട്ട് പലപ്പോഴും ആളുകൾ തെറ്റിദ്ധരിക്കുന്നുണ്ട് ഏഹ് അപ്പൊ എന്നതുപോലെ ഈ അലർജിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എന്തെങ്കിലും ഒരു സ്കിന്നിന്റെ പ്രശ്നം ഒരുപാട് അലർജികൾ ഇന്ന് ഉണ്ട് സ്കിന്നിന് അലർജിയുണ്ട് പൊളങ്കരി അലർജിയായിട്ട് വരുന്നവരുണ്ട് ഫുഡിന് ഉണ്ട് പിന്നെ സ്മെല്ലിന് അലർജി ഉള്ളവരുണ്ട് വള്ളത്തിന് ഉള്ളവരുണ്ട് അങ്ങനെ പല രീതി ഉള്ളവരുണ്ട് പല രീതിയിലുള്ള സിംറ്റംസാണ് അവർക്ക് ഉണ്ടാവുക അല്ലെ സ്കിന്നിനൊക്കെ നല്ല ഇച്ചിങ്ങി ചൊറിച്ചിലുണ്ടാവും പിന്നെ ചിലർക്ക് ശ്വാസം പ്രശ്നം ഉണ്ടാകും ശ്വാസം എടുക്കാനുള്ള പ്രയാസം ഉണ്ടാകും കഫത്തിൻ്റെ പ്രശ്നങ്ങൾ വളരെയധികം ഉണ്ടാകും ചില ഫുഡ് അലർജി ഉള്ളവർക്ക് ഭയങ്കരമായിട്ടുള്ള ഈ സ്കിൻ റാഷ് നല്ല ചൊറിച്ചില് ബീഫ് ഒക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ കഴിച്ച ചില ആളുകൾക്ക് അല്ലെങ്കിൽ ചില എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള ഏതെങ്കിലും ഫുഡ് ഐറ്റംസിനോട് പീനട്ട്സിനോടൊക്കെ പ്രത്യേകിച്ച് ചില ആളുകൾക്ക് കോമൺ ആയിട്ട് കാണുന്നുണ്ട് അപ്പം ചുരുക്കി പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സബ്ജ വിഷയത്തോട് കൂടിയിട്ട് കൂടുതലായിട്ട് ബോഡി പ്രതികരിക്കുന്ന ഒരു സിറ്റുവേഷൻ അതാണ് സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് ഈ അലർജി എന്നുള്ള ഒരു കോമൺ നെയിമിലേക്ക് ഏതെങ്കിലും ഒരു അസുഖത്തെ ചേർക്കലോട് കൂടിയിട്ട് പബ്ലിക്കിൽ അല്ലെങ്കിൽ പല ആളുകൾക്കിടയിലുള്ള ഒരു ധാരണ ഇനി അതങ്ങനെയാണ് അതിൽ നിന്നൊരു മാറ്റം അല്ലെങ്കിൽ ഒരു മോചനം എനിക്ക് പോസിബിൾ അല്ല ഇനി മെഡിസിൻ കഴിച്ചിട്ടോ കുറെ തുമ്മിയിട്ടോ കുറെ ശ്വാസം മുട്ടിയിട്ട് ശ്വാസം മുട്ടിലെടുക്കുമ്പോൾ മെഡിസിൻ കഴിക്കുക അത് എഫക്റ്റ് ആണെങ്കിലും കുറച്ചു ഡോസ് ഉള്ളത് ഒന്നും കൂടെ എന്ത് ചെയ്യുക നോക്കുക എന്നുള്ള ഒരു ധാരണയിലേക്ക് പലപ്പോഴും മാറിയിട്ടുണ്ട് സമൂഹം പക്ഷെ നമ്മൾ ആദ്യം മനസ്സിലാക്കാൻ ഈ അലർജി എന്നുള്ള ടെർമിനോളജി അല്ലെങ്കിൽ ആ ഒരു അസുഖം നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ എത്തിയിട്ട് വളരെ കൂടുതൽ കാലമായിട്ടൊന്നുമില്ല കുറഞ്ഞ കാലമായിട്ടുള്ളു അപ്പൊ ഇതിനു മുൻപ് ഇങ്ങനെ ഒരു സുഖം എന്നുള്ളത് ഒരു ഡെഡ്ഫുൾ ആയൊരു ക്വസ്റ്റ്യാണ് കാരണം ഇപ്പൊ അത് കോമൺ ആയിരുന്നല്ല ഒരു ഒരു വീട്ടിൽ തന്നെ ഒന്നിലധികം ആളുകൾക്ക് കോമൺ ആയിട്ട് പലപ്പോഴും പല അർജി അലർജി കേസുകൾ ഉണ്ടാകാറുണ്ട് അപ്പൊ ഇതിന് മുൻപ് ഇങ്ങനെ അസുഖം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അതൊരു ക്വസ്റ്റ്യനാണ് രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം ഈ അലർജി ഉള്ള കേസുകൾ നമ്മൾ സ്വാഭാവികമായിട്ടും അടുത്ത് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു ടെസ്റ്റുകൾ ചെയ്യുമ്പോൾ ഐ ജി ആന്റിബോഡി ടെസ്റ്റുകൾ ചെയ്യും അതേപോലെ ഇസിനോഫിൽ എമൗണ്ട് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ടെസ്റ്റുകൾ ഒക്കെ നടത്തി നോക്കും സ്വാഭാവികമായിട്ടും അതിൽ ഐ ജി അതിൻ്റെ ഒക്കെ എലുവേഷൻ നമുക്ക് കാണാൻ കഴിയും അപ്പോൾ അതോട് കൂടിയിട്ട് എന്തായി പിന്നീട് അവൻ അലർജി അല്ലെങ്കിൽ ആ പേഷ്യന്റ് അവൾ എന്തായി അലർജിക്കായി അലർജിക്ക് ഇസ്റ്റെമിൻ മറ്റു മെഡിസിൻ ആന്റിസ്റ്റമിനായിട്ടുള്ള മെഡിസിൻസും മറ്റൊക്കെ യൂസ് ചെയ്യുക എന്നാൽ ഇൻഹേലർ ഉപയോഗിക്കുക എന്നുള്ള ഒരു ജീവിതകാലം അവർ ട്രീറ്റ്മെന്റിലേക്ക് എന്ത് ചെയ്തു അലർജി എന്ന പേരോട് കൂടി നമ്മൾ സൈഡ് ആക്കുന്ന ഒരു പ്രവണത അതൊന്ന് ഇനിയെങ്കിലും നമ്മൾ മാറ്റി ചിന്തിക്കണം യഥാർത്ഥത്തിൽ ഈ ഒരു ഐ ജി കൂടിയത് കൊണ്ടാണ് ഏർ എന്ത് പറയുന്നത് അലർജി ഉണ്ടാകുന്നെന്ന് പറയുന്നുണ്ട് പക്ഷേ ഈ ഐ ജി കൂടാനുള്ള കാരണം എന്താണ് അല്ലെങ്കിൽ നമ്മുടെ ബോഡി ഇമ്മ്യൂണിറ്റി കുറയാനുള്ള സാഹചര്യം എന്താണ് ഈ സിനോഫിലിക്കിന്റെ അളവ് കൂടാനുള്ള കാരണം എന്താണ് ആ ഒരു കാരണമാണ് യഥാർത്ഥത്തിൽ ഈ അലർജികളുടെ കാരണം അല്ലാണ്ട് എന്തല്ല ഐ ജി ഡയറക്റ്റ് ആയിട്ട് ഒരു സുപ്രഭാതത്തിൽ കൂടുന്നതല്ല മറിച്ച് നമ്മുടെ ജീവിതം ഒരു റുട്ടീൻ അല്ല ഒരു റുട്ടീൻ ആയിട്ടുള്ള ഒരു ലൈഫ് ഒരു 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 കറക്റ്റ് പാറ്റേൺ അല്ല നമ്മുടെ ലൈഫ് സ്റ്റൈൽ എങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ മാറ്റങ്ങൾ പല രീതിയിൽ പല സ്വഭാവത്തിൽ പലരും അത് കാണാൻ കഴിയും പലർക്കും പല വ്യത്യാസം ചിലർക്ക് ഷുഗർ കൊളസ്ട്രോൾ ബി പി സ്ലീപ്പിലെസ് ഉറക്കമില്ലാത്ത പ്രശ്നം കോൺസ്റ്റിപ്പേഷൻസ് വയറിന്റെ ഇഷ്യൂസ് മുടിവൊഴിച്ചിൽ തലവേദന മൈഗ്രെയിൻ അങ്ങനെ വരും എന്നാൽ അതിൻ്റെ അതേപോലെ തന്നെ വരുന്ന ഒരു സംഗതിയാണ് ഇത് എന്തീ പറയുന്നത് ഈ പറയുന്ന അലർജി എസ്പെഷ്യലി അലർജിക് ക്രൈനേറ്റിസിന്റെ കേസിൽ കെട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ ഒരുപാട് വലിയൊരു വാസ്റ്റർ ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് എസ്പെഷ്യൽ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം അലർജി ഗ്രൈനൈറ്റിസിൻ്റെ വിഷയമാണ് അപ്പോൾ ഈ ഐ ജി കൂടുന്നത് അല്ലെങ്കിൽ ലോ ഇമ്മ്യൂണിറ്റി ആകുന്നത് ബോഡി പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്തു പോകുന്നത് ബോഡി വീക്കായി പോകാൻ പരമ പ്രധാനമായിട്ടുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു റുട്ടീൻ ലൈഫ് ഒരു ജീവിത ശൈലി ഒരു പ്രോപ്പർ വേയിൽ അല്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ആദ്യം മനസ്സിലാക്കേണ്ടത് അല്ലാണ്ട് നമ്മൾ വീണ്ടും വീണ്ടും നമ്മുടെ ബോഡിയെ കൂടുതൽ മെഡിസിൻസ് കൊടുത്ത് ട്രീറ്റ് ചെയ്യുന്നതിനേക്കാൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെയ്യുന്നത് ചെയ്യണം ട്രീറ്റ്മെൻറ് നടത്തുന്നതിൻ്റെ കൂടെ തന്നെ എന്തുകൂടെ ചെയ്യണം നമ്മുടെ ലൈഫ് സ്റ്റൈലും കൂടെ അതിനനുസൃതമായിട്ട് മാറ്റേണ്ടതുണ്ട് നമ്മളൊക്കെ പണ്ട് കാലങ്ങളിൽ നാടുകളിൽ കേട്ട് ഒരു ശൈലിയാണ് നീരിറങ്ങ എന്നുള്ളത് അല്ല വേഗി കുളിച്ചാൽ നീരറങ്ങും അല്ലെങ്കിൽ ഉച്ചക്ക് ഒന്നുകിൽ പുറത്തുനിന്ന് ഇറങ്ങി വയൽ തല വേർത്ത് കഴിഞ്ഞാൽ നീരറക്കം വരിക അല്ലെങ്കിൽ അങ്ങനെയുള്ള പല വേഡ്സുകൾ നമ്മൾ കേൾക്കാറുണ്ട് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു അഡ്വാൻസ്ഡ് ലെവൽ എന്ന് വേണമെങ്കിൽ എന്താ നമുക്ക് പറയാം ഈ അലർജിക്ക് എന്നുള്ള ടെർമിനോളജി സിമ്പിളായിട്ട് പറയാൻ കഴിയും എസ്പെഷ്യലി അലർജിക് റൈനൈറ്റിസ് എന്ന കേസിൽ കാരണം ഈ ഒരു റുട്ടീൻ തോന്നിയ നേരത്തുള്ള അല്ലെങ്കിൽ നമുക്ക് ഒരു റുട്ടീ കറക്റ്റ് റൂട്ടിലല്ലാത്തുള്ള ഭക്ഷണം കഴിക്കൽ അതേപോലെ കുളിക്കുന്ന ഒരു ശീലം ശരിയായ രീതിയിലല്ലാതെ ശരിയായ നേരത്തല്ലാത്ത ഷവറിങ് ചെയ്യുക കുളിക്കുക പിന്നെ അതുപോലെ ചില എണ്ണകൾ തലയിൽ തേൽക്കുന്നത് തേക്കുന്നത് അധികമായിട്ടുള്ള ഫാനിന്റെ ഉപയോഗം അങ്ങനെയുള്ള ചില റുട്ടീൻ ആയിട്ടുള്ള നമ്മൾ ജൈവിത ശൈലിയിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് അത് ഓൾമോസ്റ്റ് നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ വലിയ ഒരു ശതമാനം കേസുകളും ഈ അലർജി ക്രൈനൈറ്റിസിലും നമുക്ക് പെട്ടെന്ന് നല്ല റിസൾട്ട് കിട്ടാറുണ്ട് അത് വളരെയധികം ഇമ്പോർട്ടൻ്റുള്ള കാര്യമാണ് ചില ആളുകൾക്ക് എണീറ്റപ്പാട് തുമ്മി കൊണ്ടേ ഇരിക്കും വളരെയധികം തുമ്മലായിരിക്കും ഇത് ചിലപ്പോൾ ഒരു ഒരു അർദ്ധരാത്രി കഴിഞ്ഞ് ഏകദേശം ഒരു രാത്രി ഒരു മൂന്ന് മണി അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് മണി സമയത്ത് എപ്പിസോഡ് തുടങ്ങും പിന്നീട് രാവിലെ ഒരു എട്ട് മണി അമ്പത് മണി വരെ അതുണ്ടായിരിക്കും പിന്നീട് ആള് നോർമലായിരുന്നു ചില ആളുകൾ വൈകുന്നേര രാത്രി കിടക്കാൻ നിൽക്കുന്ന സമയത്ത് തുടങ്ങും അങ്ങനെ പല രീതികളും പല തരത്തിൽ ഈ അസുഖം കാണാറുണ്ട് അപ്പം അതിനൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മൾ പണ്ട് കാലങ്ങളിൽ ഞാനത് ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള വലിയൊരു വാസ്റ്റ് ടോപ്പിക്കാണ് പക്ഷേ സിമ്പിൾ ആയിട്ട് നമുക്ക് എങ്ങനെ നമ്മുടെ ലൈഫിൽ അത് ശ്രദ്ധിക്കാൻ കഴിയുമെന്ന് ചോദിച്ചാൽ നീരിറങ്ങുന്ന പണ്ട് കാലങ്ങളിൽ നമ്മുടെ പാരമ്പര്യമായിട്ട് ആളുകൾ പറയുന്നൊരു സംഗതിയാണ് ഈ നീരിറങ്ങുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ ആ ചുറ്റുപാട് നമ്മൾ പരമാവധി ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ ഏകദേശം എന്തെയും ഓൾമോസ്റ്റ് പലരുടെയും ഈ പറയുന്ന ഈ അസുഖത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പ്രയാസം കുറക്കാൻ നമുക്ക് കഴിയും ും ഐ ജിന്റെ അളവ് സ്വാഭാവികമായിട്ടും നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറുമ്പോൾ അതും കുറയും അത് കുറയുന്നുണ്ട് പല കേസുകൾ നമുക്ക് അതിന്റെ റിസൾട്ട് കിട്ടിയതുമാണ് അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം നമ്മുടെ ലൈഫ് സ്റ്റൈല് മാറ്റുക എന്നുള്ളതാണ് മെഡിസിൻ കഴിക്കുന്നതിന് കൂടെ തന്നെ എന്ത് ചെയ്യണം നമ്മുടെ ലൈഫ് സ്റ്റൈല് മാറ്റി മെല്ലെ മെല്ലെ മെഡിസിൻ ഒഴിവാക്കിയിട്ടുള്ള ഒരു മെഡിസിൻ ഫ്രീ ആയ ലൈഫിൽ കിടക്കണം ഞാൻ നേരത്തെ പറഞ്ഞു അലർജി എന്നുള്ളത് അത് മാറില്ല എന്നുള്ള ഒരു ഒരു കൺസെപ്റ്റിൽ നമ്മൾ ഒരിക്കലും വെക്കരുത് അതിന് ഒരുപാട് ട്രീറ്റ്മെന്റ് മെത്തേഡിൽ ഇന്ന് അവൈലബിൾ ആണ് ഒരുപാട് മോഡുലേഷൻസിൽ ഇന്ന് ട്രീറ്റ്മെന്റിൽ വന്നിട്ടുണ്ട് അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായിട്ട് അതിനുള്ള അന്വേഷണം നടത്തിയിട്ട് ആ ഒരു മെഡിസിൻ ഫ്രീയിലേക്ക് എന്ത് ചെയ്യണം നമ്മള് എത്തേണ്ടതുണ്ട് അതിന് ശ്രമിക്കുകയും ചെയ്യണം അപ്പൊ അതിനു വേണ്ടി നമ്മൾ ലൈഫ് സ്റ്റൈൽ എന്തൊക്കെ മാറ്റുക എന്നുള്ളത് നമുക്ക് നോക്കാം പ്രധാനമായിട്ടും പറയാനുള്ളത് കുളിക്കൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് കുളിക്കുന്ന സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കണം മനസ്സിലായില്ലേ അതായത് രാത്രി കുളിക്കുന്ന ശൈലി ചില ആളുകൾക്കുണ്ട് അത് പരമാവധി ഒഴിവാക്കണം ഏറ്റവും കുളിക്കാൻ അനുയോജ്യമായിട്ടുള്ള സമയം പണ്ടുകാലങ്ങളിലൊക്കെ ചെയ്യുന്നത് പോലെ എന്തു ചെയ്യുക രാവിലെ എഴുന്നേറ്റൊരു എട്ട് മണി ഒമ്പത് മണിയുടെ ഉള്ളിൽ അതിൻ്റെ മണി മാക്സിമം അതിനുള്ളിലായിട്ട് എന്ത് ചെയ്യണം നമ്മൾ കുളിക്കാൻ ശ്രദ്ധിക്കണം എസ്പെഷ്യലി തല നനയച്ചുള്ള കുളി ഇനി അത് അതിന് ശേഷം വീട്ടത്ത് ജോലികളൊക്കെ ചെയ്തു എസ്പെഷ്യലി ലേഡീസുകൾ വീട്ടിൽ അടിച്ചുപയറിലും ഫുഡ് ഉണ്ടാക്കലും കുട്ടികൾ നോക്കലും തുടക്കലും വയറിലും എല്ലാ വർക്കുകളും ഉണ്ടാവും അപ്പൊ എല്ലാം കഴിഞ്ഞിട്ട് കുളിക്കുന്ന ഒരു ശൈലി അങ്ങനെ വരുമ്പോൾ അവർക്ക് കൂടുതലായിട്ട് ഇഷ്യൂസ് ഉണ്ടാകും അപ്പൊ അതൊരിക്കലും ഉണ്ടാകരുത് തല നനച്ചുള്ള കുഴി എന്ത് കുഴി എന്ത് ചെയ്യണം ഒരു രാവിലെ ഒരു എട്ടുമണി ഒമ്പതും സമയത്ത് കഴിയണം പിന്നീട് ജോലികളൊക്കെ ചെയ്ത് കുളിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക തല നനക്കരുത് മേൽ മാത്രം എന്ത് ചെയ്യുക കഴുകാൻ ശ്രദ്ധിക്കുക തല നനച്ചാൽ വീണ്ടും ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ പെട്ടെന്ന് നീരറങ്ങാനും പെട്ടെന്ന് ഈ പറഞ്ഞതുപോലെ തലവേദന വരിക ആ മൂക്കടയുക ചെവി അടയുക തൊണ്ടയ്ക്ക് ചെറിയ ഒരു സ്വരത്തിൽ മാറ്റണം ചെറിയൊരു തടസ്സം പോലെ ഒരു ഡ്രൈക്കഫ് പോലെ ചിലപ്പോൾ ഫീൽ ചെയ്യും ചില ആൾക്ക് നല്ല പ്രൊഡക്റ്റീവ് ആയി നല്ല കഫം തന്നെ വരും നല്ല ഹെവിനെസ് ഫീൽ ചെയ്യും അതായത് തല ഒന്ന് ഫ്രണ്ടിലേക്ക് ഒന്ന് മൂവ് ചെയ്യുമ്പോൾ പോലും തലയിൽ എന്തോ ഹെവിനെസ് വലിയൊരു കനം ഉള്ള നല്ല ഒരു ഹെഡ് ഫീൽ ചെയ്യും ചില ആളുകൾക്ക് ചില സൈഡിൽ ആർക്കും വേദന ഉണ്ടാവുക ഇത് എക്സ്ട്രീമിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതേ ഇഷ്യൂസ് ഉള്ളവർക്ക് ഉള്ളവർക്ക് എന്തുണ്ടാവും ഈ നല്ല ഷോൾഡർ പെയിൻ ഉണ്ടായിരിക്കും ബാക്ക് പെയിൻ ഉണ്ടായിരിക്കും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഒക്കെ അവർക്ക് കാണാറുണ്ട് അപ്പം അതുകൊണ്ട് കുളിയുടെ കുളിക്കുന്നതി ന്റ് ആണ് കുളിക്കുന്ന സമയവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒന്ന് അത് അപ്പൊ പിന്നെ അതേപോലെ തന്നെ എന്ത് ചെയ്ത് രാത്രിയും കുളിക്കരുത് കുളിക്കുന്നുണ്ടെങ്കിൽ തല നനച്ച് കുളിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് രാവിലെ തന്നെ കുളിക്കാൻ ശ്രദ്ധിക്കാം മറ്റൊന്ന് നമ്മൾ കുളി കഴിഞ്ഞത് കഴിഞ്ഞതിന് ശേഷം എസ്പെഷ്യലി ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ അവർ സ്ത്രീകൾ പെൺകുട്ടികൾ തട്ടം വിടും അപ്പൊ അതുകൊണ്ട് തന്നെ അവർ കുളി കഴിഞ്ഞ പാടെ തന്നെ എന്ത് ചെയ്യും ആ മുടി കെട്ടിവയ്ക്കുന്ന ഒരു ശൈലി പലപ്പോഴും പല കുട്ടികളിലും അങ്ങനെ കാണാറുണ്ട് പല കേസുകളും നമുക്ക് അങ്ങനെ നമുക്കങ്ങനെത്താറുണ്ട് അപ്പം അതിനുള്ളൊരു ആ ഒരു സംഗതി കൂടെ നമ്മൾ ഒഴിവാക്കണം ആ നനഞ്ഞ മുടി നമ്മൾ കെട്ടിവെച്ചാൽ സ്വാഭാവികമായിട്ടും അത് അത് തലക്ക് വലിയ കേടാൻ പെട്ടെന്ന് കൊഫ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ അലർജി ക്രൈനൈറ്റിസ് തുമ്മൽ ചുമ പെട്ടെന്ന് പെട്ടെന്ന് ഇഷ്യൂസൊക്കെ ഉണ്ടായിരിക്കും ഇത് നമ്മൾ എക്സ്ട്രീമിലേക്ക് പോയാൽ പോയാലാണ് എന്ത് പറയൽ ചില കേസുകളിൽ ഡി വി എ ഡി എൻ എസ് എന്ന് പറയും അതായത് മൂക്കിന്റെ പാലം ഒന്ന് വളഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്താണ് അതിന് കാരണം ഈ വ്യക്തി ഒരുപാട് കാലമായിട്ട് തുമ്മുന്നുണ്ട് ഒരുപാട് കാലമായിട്ട് ഈ പറഞ്ഞ പോലെ മൂക്കടയുന്നുണ്ട് അപ്പൊ അങ്ങനെയുള്ള കാലങ്ങളായിട്ടുള്ള ഈ ഒരു ഇഷ്യൂസ് കാരണം സ്വാഭാവികമായിട്ടും പലപ്പോഴും എന്താ ചെയ്യും ഈ മൂക്കിന്റെ ഒരു ഷേപ്പിൽ വരെ മാറ്റം സംഭവിക്കാറുണ്ട് മറ്റൊന്നാണ് പോളിപ്പ് വരിക എന്ന് പറയും അതായത് മൂക്കിന്റെ ഉള്ളിൽ നിന്ന് ചെറിയ ഒരു ഒരു തടിപ്പ് പോലൊക്കെ രൂ രൂപപ്പെടുക ഒരു ആ മൂക്കെപ്പോഴും അടഞ്ഞിട്ടുണ്ടാകും അവിടെ റെട്ടിനെസ് ഒരു വീക്കം ഒരു ഒരു വീക്ക്നെസ് ഇൻഫ്ലമേഷൻസ് ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരും അതിനുള്ളൊരു റീസൺ എന്ന് പറയുന്നത് കാലങ്ങളായിട്ടുള്ള ഇങ്ങനെയുള്ള നമ്മുടെ വേണ്ടാത്ത ചില കാട്ടിക്കുട്ടികൾ വേണ്ടാത്ത ചില തീരുമാനങ്ങൾ ഒരു ശൈലികൾ നമ്മുടെ ലൈഫിൽ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് അപ്പം അതിൽ പെട്ടതാണ് ഈ പറഞ്ഞിട്ടുള്ള ഈ കുളിയുടെ കാര്യവും അതേപോലെ തന്നെ ചില മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള സ്പെഷ്യലി സ്കൂളിൽ പോകുന്നവർ എന്തു ചെയ്യും കുളിക്കും മുടി ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ എന്തു ചെയ്യണം എന്ത് ചെയ്യും അവർ ഇത് കെട്ടും സ്കൂളിൽ പോയിരിക്കും കുറച്ച് കഴിയുമ്പോൾ അവർക്ക് നല്ല തലവേദന വരും തലക്ക് നല്ല ക്ഷീണം വരും ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ കഴിയില്ല ഏഹ് മുക്കടയും തുമ്മലും ഉണ്ടാകും കഫക്കെട്ടിന്റെ പ്രശ്നം വരും ശരീരം എപ്പോഴും ഒരു പനിയുള്ളതുപോലെ ഒരു ഫീലിംഗ് ഉണ്ടായിരിക്കും ബാക്ക് പെയിന് അതുപോലെ നെക്ക് പെയിന് ഹെഡേയ്ക്ക് ഷോൾഡർ പെയിന് ഇതങ്ങനെയുള്ള നീരിറക്കവുമായി ബന്ധപ്പെട്ടുള്ള പല അസുഖങ്ങൾ അതുമായി ബന്ധപ്പെട്ടിട്ട് അവർക്ക് വരും അപ്പം അതുകൊണ്ട് കുളിച്ച് കഴിഞ്ഞാൽ കുളി കഴിഞ്ഞാൽ മുടി നനഞ്ഞുകൊണ്ട് എന്ത് ചെയ്യരുത് ഒരിക്കലും മുടി കെട്ടി വെക്കരുത് അത് ശ്രദ്ധിക്കേണ്ടതാണ് പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില എണ്ണകൾ പലപ്പോഴും നമ്മളെ ഒരു രോഗിയാക്കി മാറ്റുന്നുണ്ട് എന്ന മുടി മുടിയുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്ന മുടി പൊട്ടൽ താരൻ ഉണ്ടാകുന്നത് മുടി നരക്കുന്നത് കൊഴിയുന്നത് മുടി വളരാത്ത വിഷയങ്ങള് മുടിക്ക് ഉള്ളില്ല ഇങ്ങനെയുള്ളതിന് പല തരത്തിലുള്ള പല പ്രൊഡക്ട്സുകൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ് എസ്പെഷ്യലി സോഷ്യൽ മീഡിയകളിൽ അത് കൂടുതലായിട്ട് അതിൻ്റെ യൂസസും അതിന്റെ ഡിമെറിറ്റ്സും ഡിമെറിറ്റ്സും പലരും അങ്ങോട്ട് സജസ്റ്റ് ചെയ്യുന്നു അത് എനിക്ക് റിസൾട്ട് കിട്ടി നിയമ യൂസ് ചെയ്തു അങ്ങനെയുള്ള രീതിയിലൊക്കെ പല ചർച്ചകൾ ഇന്ന് നടക്കുന്നുണ്ട് പക്ഷെ ഇത് പലപ്പോഴും പല ആളുകളെയും രോഗിയാക്കി മാറ്റുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ കാര്യമായിട്ട് ചിന്തിക്കേണ്ടതാണ് രോഗിയാക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ആക്കുന്നുണ്ട് തന്നെ അങ്ങനെ പറയേണ്ടി വരും കാരണം എല്ലാ ഓയിലുകള് എല്ലാ ഹെയർ ഓയിലുകളും എല്ലാവർക്കും യൂസ്ഫുൾ ആകണം എന്നില്ല അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ചില ഹെയർ ഓയിലുകൾ നമ്മുടെ ബോഡിയെ പെട്ടെന്ന് കഫ സംബന്ധമായിട്ടുള്ള അസുഖം ഉണ്ടാക്കും ചില ആളുകൾക്ക് ചില ഹെയർ ഓയിൽ തേച്ചാൽ നല്ല തണുപ്പുണ്ടാകും നല്ല സുഖം ഉണ്ടാകും നല്ല ഉറക്കം കിട്ടും നല്ലൊരു കൂളിംഗ് ഉണ്ടായിരിക്കും പക്ഷെ അത് അധികമായിട്ട് ഉപയോഗിച്ചാലും പിന്നീട് എന്ത് മാറും ഈ കഫ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൂടും തലക്ക് പോയി കനമുള്ളതായിട്ട് തോന്നും എപ്പോഴും ഉറക്കം തൂങ്ങിയിരിക്കുന്നതായിട്ട് തോന്നും ഇങ്ങനെയുള്ള ഇഷ്യൂസ് കൂടാൻ സാധ്യത വളരെ കൂടുതലാണ് അപ്പം ഇങ്ങനെയുള്ള ഹെയർ ഓയിലുകൾ ചൂസ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം ഒരു ഡോക്ടറെ ഒരു നിർദ്ദേശത്തിൽ അവരുടെ സജഷന് കൂടെ കണ്ടിട്ട് മാത്രം ഒന്ന് ചോദിച്ചിട്ട് മാത്രം എന്ത് ചെയ്യുക നിങ്ങൾ അങ്ങനെയുള്ള പ്രൊഡക്ട്സുകൾ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള തീരുമാനം അതൊന്നുമല്ല നമ്മൾ വീടുകളിൽ ചിലപ്പോൾ എന്തെങ്കിലും നമ്മൾ നല്ല എണ്ണയാവും വെള്ളിച്ചെണ്ണ ഒക്കെ ഉണ്ടെങ്കിൽ കാച്ചെന്നൊരു പരിപാടി ഉണ്ട് അപ്പോൾ ഈ പലപ്പോഴും നമ്മൾ വരുമ്പോൾ പേഷ്യൻസിനോട് ചോദിക്കും നിങ്ങൾ ഏത് എണ്ണയാണ് ഉപയോഗിക്കുന്നത് ഞങ്ങൾ വീട്ടിൽ നിന്ന് കാച്ചുണ്ടാക്കുന്നതാണ് നിങ്ങൾ കാച്ചുന്നതിൽ അല്ലെങ്കിൽ എണ്ണ കാച്ചുന്നതിൽ എന്തൊക്കെ ഇടും എന്തൊക്കെയാണ് അതിൽ യൂസ് ചെയ്യാന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ചെമ്പരത്തി ഇടാറുണ്ട് മൈലാഞ്ചി ഇടാറുണ്ട് അലോവർ ഇടാറുണ്ട് അങ്ങനെയുള്ള പല സാധനങ്ങളുടെ പേര് പറയും നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഇതിൽ പറയുന്ന ചില കണ്ടൻ്റുകൾ നമുക്ക് നല്ല ഹെഡിന് നല്ല കൂളിങ്ങ് ും നമുക്ക് തേച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഫീലിംഗ് ഉണ്ടായിരിക്കും പക്ഷെ അത് അധികമായി കഴിഞ്ഞാൽ അത് കൂടുതലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനടിമപ്പെടുകയും ചെയ്യും മാത്രമല്ല താരതമ്യേന മെല്ലെ മെല്ലെ ഈ പറഞ്ഞിട്ടുള്ള കഫ സംബന്ധമായിട്ടുള്ള നീലറക്കത്തിന് പ്രശ്നം തലവേദന വരുക അങ്ങനെയുള്ള ഇഷ്യൂസ് ചില ആളുകളിൽ ഉണ്ടാകും ചില ആളുകൾക്ക് ഓൾറെഡി അലർജി ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സ്പെഷ്യൽ അലോവെറ അതേപോലെ ഈ പറഞ്ഞ താളി ഇതൊക്കെ തലയിൽ പെട്ടെന്ന് തേച്ചാൽ പെട്ടെന്ന് അവർക്ക് തുമ്മലി ജലദോഷം കഫക്കെട്ട് ഹെവിനെസ് തലക്ക് നല്ല ഹെവിനെസ് വരിക ഷോൾഡർ പെയിൻ ഇങ്ങനെയുള്ള ഈ അസുഖങ്ങളൊക്കെ എന്ത് ചെയ്യും പെട്ടെന്ന് അവർക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കണം എല്ലാ ഹെയർ ഓയിലും എല്ലാവർക്കും ഉപയോഗിക്കാൻ കഴിയില്ല ചില ആളുകൾക്ക് അതിന് മറ്റു പലതും ഉപയോഗിക്കേണ്ടി വരും അപ്പോൾ ഏതാണ് സാധ്യമാകുന്നത് ഏതാണ് സാധ്യമാകാത്തത് എന്നുള്ളത് നിർബന്ധമായിട്ടും നമ്മൾ ശ്രദ്ധിക്കണം അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഹെയർ ഓയിൽ യൂസ് ചെയ്യുമ്പോൾ തലയിൽ എണ്ണ തേക്കുമ്പോൾ അതിലുള്ള കണ്ടന്റുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള അലർജി ക്രൈനൈറ്റിസിന് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഇനി മറ്റൊന്നൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കിടക്കുന്ന നേരത്തെ നമ്മളൊക്കെ ഫാൻ ഉപയോഗിക്കുക എന്നുള്ളത് ഒരു കോമൺ ആയിട്ടുള്ള ഒരു സംഗതിയാണ് കാലങ്ങളായിട്ടുള്ളതാണ് അപ്പൊ ഈ സീലിംഗ് ഫാൻ ഉപയോഗിക്കുന്ന സമയത്ത് ഈ അലർജി ഉള്ളവർ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് തുമ്മൽ കഫക്കെട്ട് ഇങ്ങനെയുള്ള അലർജി ക്രൈൻ ഇഷ്യൂസ് ഉള്ളവർ എന്ത് ചെയ്യരുത് ഫാനിന്റെ നേരെ ചുവടൊക്കെ എടുക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകരുത് കാരണം അതും എന്തുണ്ടാകും പറഞ്ഞ ഈ അസ്വസ്ഥതകൾ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കൂടുതൽ നമ്മൾ ഒരു സമയം ആ ഒരു ഫാനിന്റെ ചൂട് നിന്ന് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോൾ ചെറിയ അല്ലെങ്കിൽ രാത്രി ആകുമ്പോൾ തന്നെ എന്ത് ചെയ്യും ചെറിയൊരു ഉള്ളിലൊരു പനി വരും ഒരു കുളിയിൽ വരും അപ്പൊ തന്നെ നമുക്ക് ഫാൻ ഇടുമ്പോൾ തന്നെ എന്ത് ചെയ്യും നമ്മൾ മൂടി പൊതിച്ചൊന്ന് കിടക്കാൻ തന്നെ എത്ര ചൂടിലാണെങ്കിൽ പോലും ചിലപ്പോൾ ചില ആളുകൾ എന്ത് ചെയ്യും ഫാനിന്റെ ചെറിയൊരു കാറ്റ് തട്ടുമ്പോൾ പോലും പെട്ടെന്ന് മൂടി പൊതിച്ച് കിടക്കാറുണ്ട് അത് ഉള്ളിൽ പനി ഉള്ളത് കൊണ്ടാണ് രാവിലെ അവൻ വലിയ പ്രശ്നം ഉണ്ടാകുകയില്ല പിന്നെ അതുപോലെ രാവിലെ ആയാൽ ചില ആളുകൾക്ക് പിന്നെ കഫക്കെട്ട് ഹെവിനെസ് ഫീൽ ചെയ്യുക തലക്ക് നല്ല തലവേദന ഇങ്ങനെയുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകും അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യരുത് സ്പീഡിലായിട്ട് ഫാനിന്റെ നേരെ ചുവടയായിട്ട് കിടക്കുന്ന ശൈലി ഉണ്ടാകരുത് ഫാൻ വേണം എന്ന് നിർബന്ധമാണെങ്കിൽ എന്ത് ചെയ്യുക ഫാൻ സ്പീഡ് ഒന്ന് കുറച്ചിട്ട് ഫാനിന്റെ കാറ്റ് നേരെ ഡയറക്റ്റ് തലയിൽ തട്ടാതെ ഒരു സൈഡിലേക്ക് മാറി കിടക്കുന്ന ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ഈ ഒരു ചുട ചു റുട്ടീൻ ലൈഫിൽ ഈ ഒരു പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഓൾമോസ്റ്റ് കഫസംബന്ധമായിട്ടുള്ള തല തലകറക്കം തലവേദന മൂക്കടയുക ഡി എൻ എസിൻ്റെ പ്രശ്നങ്ങൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളെ നമുക്ക് ഒരു വിധം നമുക്ക് എന്ത് ചെയ്യാം പെട്ടെന്ന് ട്രീറ്റ് ചെയ്യാവുന്നതുള്ളൂ അതേപോലെ തന്നെ ഇതിന് സ്പെസിഫിക് ആയിട്ട് ചില മെഡിസിൻസ് ഉണ്ട് ഇതിൻ്റെ കൂടെ തന്നെ മെഡിസിൻസ് യൂസ് ചെയ്താൽ തന്നെ പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാം റിസൾട്ട് ഉണ്ടാകണം ഈ അടുത്തൊരു പേഷ്യൻ്റ് വന്നിരുന്നു അവർക്ക് എട്ടാമത്തെ വയസ്സിൽ മുതൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നതാണ് ഈ അലർജിക്കിന്റെ പ്രശ്നം തുമ്മൽ ശക്തമായി തുമ്മൽ ഭയങ്കര കഫക്കെട്ടിന്റെ ഇഷ്യൂസ് ആയിരുന്നു അപ്പോൾ ഏകദേശം ഇപ്പൊ രോഗി ഏകദേശം പ്ലസ് ടു അല്ലെങ്കിൽ ആ ഒരു പ്ലസ് ടുവിലാണ് ഇപ്പോൾ പഠിക്കുന്നത് അപ്പോൾ അവര് വന്നപ്പോൾ പറഞ്ഞത് എന്താണ് കംപ്ലൈന്റ് പറഞ്ഞത് അവരെ മറ്റൊരു സ്ഥാപനത്തിൽ നിന്ന് പഠിക്കാനാണ് കുട്ടി അപ്പോൾ ആ കുട്ടിക്ക് അവിടെ നിന്ന് പഠിക്കാൻ പറ്റുന്നില്ല അവിടെയുള്ള ടീച്ചേഴ്സ് ഇങ്ങോട്ട് വീട്ടിലോട്ട് പറഞ്ഞു വെച്ചതാണ് കാരണം കുട്ടിക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടും ഉണ്ട് എന്നുള്ളത് അങ്ങനെ അവർ ക്ലിനിക്കിലേക്ക് വരികയും കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോൾ ഈ കുളിയുടെ പ്രശ്നമുണ്ട് കുളിച്ച പാടെ മുടി കിട്ടുന്ന വിഷ വിഷയങ്ങളുണ്ട് അങ്ങനെയുള്ള പല ഇഷ്യൂസുകൾ നമുക്ക് കാണാൻ കഴിഞ്ഞു ഇവിടെ നമ്മുടെ മെഡിസിൻസും കുറച്ച് നൽകുകയും ചെയ്തു അത് വളരെ പോസിറ്റീവ് റിസൾട്ടായിട്ട് തന്നെ വിത്തിൻ ടു വീക്സിനുള്ളിൽ തന്നെ അവർക്ക് നല്ല റിസൾട്ട് കിട്ടുകയും അവർ പെട്ടെന്ന് തന്നെ അവരുടെ കോളേജിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു ഞാൻ പറഞ്ഞത് വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മെഡിസിൻസ് ഉപയോഗിക്കണം അതിന് കൂടെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈല് മാറ്റാനും കൂടെ ശ്രദ്ധിക്കണം ഇത് അലർജിയാണ് ഇത് ഇങ്ങനെയാണ് ഇത് ഇങ്ങനെ ആകൂ എന്നുള്ളൊരു ധാരണ വെച്ചിട്ട് നമ്മൾ അതിനെ മാറ്റി വെക്കരുത് എന്തുകൊണ്ടാണ് എനിക്ക് അലർജി വരുന്നത് എന്നുള്ളത് കണ്ടെത്തിയിട്ട് അതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ അതിൽ നിന്ന് രക്ഷ നേടാനുള്ള സംവിധാനങ്ങൾ നമ്മൾ കാണേണ്ടതുണ്ട് കൂടെ തന്നെ നമ്മൾ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനുള്ള ഡയറ്റുകൾ എന്ത് ചെയ്യണം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അപ്പോൾ ഈയൊരു കാര്യങ്ങൾ ഈയൊരു പ്രശ്നങ്ങളൊക്കെ ഓൾമോസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു ശതമാനം വരുന്ന അലർജിക്ക് ഇഷ്യൂസ് ശ്വാസം മുട്ടലിന് കേസുകൾ പിന്നെ അതേപോലെ തന്നെയാണ് ഞാൻ നേരത്തെ കൂടെ തന്നെ പറഞ്ഞ ബാക്ക് പെയിൻ ഇഷ്യൂസുകൾ കൈ നെക്ക് പെയിൻ വരിക പിന്നെ അതുപോലെ ഷോൾഡർ പെയിൻ വരിക ഫ്രോസൺ ഷോൾഡർ ഇഷ്യൂസ് ഉണ്ടാവുക മസ്കുലാർ പെയിനുകൾ വരിക ഇങ്ങനെയുള്ള ഇഷ്യൂസ് പിന്നെ അതുപോലെ ഈ ഹെഡ് ഏയ്ക്കിൻ്റെ ഹെവിനെസ് ഫീൽ ചെയ്യുക

തലക്ക് ഫോർവേഡിലേക്ക് ജസ്റ്റ് ഒന്ന് ബെൻഡ് ചെയ്താൽ തന്നെ നല്ല ഹെവിനെസ് ചില ആളുകൾക്ക് നന്നാകെ പെയിൻ ഇടാം ചില ആളുകൾക്ക് ഒരു വൺ സൈഡ് സൈഡായിട്ടൊക്കെയാണ് പെയിൻ ഫീൽ ചെയ്യുക അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് തുമ്മൽ ജലദോഷത്തിൻ്റെ ഇഷ്യൂസ് സൈനസൈറ്റിസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക ഇരിക്കുക കഫത്തിൻ്റെ കൂടുതലായിട്ടുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെയുള്ള ഓൾമോസ്റ്റ് എല്ലാ ഇഷ്യൂസുകളും നമുക്ക് പെട്ടെന്ന് തന്നെ ഈ റുട്ടീനായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നതുപോലെ തന്നെ കുറച്ച് മെഡിസിൻസുകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലോങ് ടൈമിലേക്ക് ലൈഫ് സമയത്തേക്ക് മെഡിസിൻ ഉപയോഗിക്കാതെ തന്നെ ഒരു ഷോർട്ട് ടൈമിലായിട്ട് തന്നെ നമുക്കത് ട്രീറ്റ് ചെയ്തിട്ട് നോർമൽ ലൈഫിലേക്ക് നമുക്ക് എത്താൻ കഴിയുന്നതേ ഉള്ളൂ അത് നമ്മൾ തുടക്കത്തിൽ തന്നെ ശ്രദ്ധിച്ചില്ല അല്ലെങ്കിൽ പിന്നീട് എന്താ ചെയ്യും നമുക്ക് ഉറങ്ങാൻ ചില ആളുകൾ പ്രയാസം നല്ല കൂർഖം വലിയ ഇഷ്യൂസ് ഉണ്ടായിരിക്കും പിന്നെ ചില ആളുകൾക്ക് ഇതിനിടയിൽ സൂചിപ്പിച്ചതുപോലെ ഡീവിയേറ്റഡ് നാഷണൽ സെപ്റ്റ് എന്ന് പറയും നമ്മുടെ മൂക്കിൻ്റെ ഒരു പാലം സൈഡിലോട്ട് ഏതെങ്കിലും റൈറ്റോ ലെഫ്റ്റിലോട്ടൊക്കെ വളഞ്ഞു പോവുക അതേപോലെ പോളിപ്പുകൾ ഉള്ളിലായിട്ട് ഫോം ചെയ്യുക ഇങ്ങനെയുള്ള പല ഇഷ്യൂസുകളും അവർക്കത് ട്രീറ്റ് ചെയ്തില്ല ട്രീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പല ഇഷ്യൂസുകളും ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഇഷ്യൂസുകൾ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അതൊരു അലർജിയാണ് അതങ്ങനെയാണ് എന്നുള്ള രീതിയിൽ സൈഡാക്കി വെക്കാണ്ട് കാര്യമായ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് ഇറങ്ങി തിരിച്ചത് തീർച്ചയായിട്ടും നമുക്കതൊരു നോർമൽ നോർമൽ റൂട്ടീനിലേക്ക് തന്നെ കൊണ്ടുവരാവുന്നതാണ് ഇനി ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ക്ലാരിറ്റി വരുത്തേണ്ടത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഇതിങ്ങനെ പറയുന്നത് ഇതൊരു കോമൺ ടോക്കിങ് നമ്മളൊരു സാധാരണക്കാർക്ക് മനസ്സിലാകാവുന്ന തരത്തിലാണ് പറഞ്ഞിട്ടുള്ളത് ഇത് നമ്മൾ ക്ലിനിക് ലാബിലേക്ക് നീങ്ങുമ്പോൾ ടെസ്റ്റുകളിലേക്ക് നീങ്ങുമ്പോൾ അത് ഈ ഒരു റുട്ടീൻ ലൈഫ് തെറ്റുന്നത് പ്രകാരമായിട്ട് ആണ് പിന്നെ കാലക്രമേണ ഇമ്മ്യൂണിറ്റി കുറയുന്നത് പിന്നെ അതുപോലെ ഈ ഐ ജിയുടെ പ്രസൻസുകൾ കാണുന്നത് മറ്റു എലിവേഷൻസുകളോ മറ്റു ഇൻഫെക്ഷൻസുകളോ ബോഡിയിൽ ഉണ്ടാകുന്നത് അപ്പം അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ എന്ത് ചെയ്യുക നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക എന്തെങ്കിലും കൂടുതലായിട്ട് അറിയാൻ മനസ്സിലാക്കാൻ ഒന്നുകൂടി ക്ലാരിറ്റി വരുത്താൻ തീർച്ചയായും നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് ഓക്കെ നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു സമയത്ത് വീണ്ടും കാണാം